ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡാൻസിങ് ഗേളുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഡാൻസിങ് ഗേളുകളൊക്കെ ആഡ് ആയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു തരാം. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ട് പ്ലഗിങ് ഓപ്ഷനിൽ പോവാം. ഗൈസ് പ്ലഗിങ് ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് ജസ്റ്റ് നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടണം, ജസ്റ്റ് എന്തായാലും മസ്റ്റായിട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിൽ വന്നാൽ പ്ലഗിങ് ഓപ്ഷനിൽ പോയിട്ട് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേ ഒരു ഇൻസ്റ്റാളിൻ്റെ ബട്ടൺ വരത്തുള്ളൂ. അപ്പോൾ ഗൈസ് ഇവിടെ ഇൻസ്റ്റാളിൻ്റെ ബട്ടൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഡയറക്റ്റ് നമ്മൾ മൊബൈൽ ഡേറ്റ, നിങ്ങളെ മൊബൈൽ ഡേറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് നേരെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റാൾ എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. അപ്പോൾ ഈ പ്ലീസ് വെയിറ്റിംഗ് എഴുതി കാണിക്കുന്ന കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ടൈമർ പോകും. അതിന് മുന്നേ തന്നെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. അഞ്ച് മിനിറ്റ് ടൈമർ കാണിച്ചു പറഞ്ഞാൽ നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് ഒരിക്കൽ കൂടെ കയറാം. എന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് പ്ലേ കൊടുക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. ഗെയിം പ്ലേ കൊടുത്ത് ഗെയിം ഒന്ന് ലോഡിങ് ആയിട്ട് പറഞ്ഞ ഒരു ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ജസ്റ്റ് ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ അടിക്കുന്ന കോഡ് തന്നെ നിങ്ങൾ അടിക്കും. നിങ്ങളും ആ കോഡ് അടിച്ചാൽ നിങ്ങൾക്കൊരു ഡാൻസിങ് ഗേളുകളെ കിട്ടത്തുള്ളൂ. അപ്പോൾ പതിനഞ്ചാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഡാൻസിങ് ഗേളിൻ്റെ കോഡും കാളൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ പതിനഞ്ച് കാളൊക്കെ ജസ്റ്റ് അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ പതിനഞ്ചാണ് ഗൈസ് നമ്മൾ ഡാൻസിങ് ഗേളിൻ്റെ കോഡും കാളൊക്കെ വന്നിട്ട്. അപ്പോൾ ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കുറേ അധികം ഡാൻസിങ് ഗേൾസിനെ കാളൊക്കെ ഞാൻ ഇവിടെ ഇഷ്ടംപോലെ തന്നെ വിളിച്ചിരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഫയൽ കൊടുത്തിട്ടുണ്ട്. നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്ത് ഞാൻ ചെയ്ത അതേ മെത്തേഡ് തന്നെ നിങ്ങളും ചെയ്താലേ നിങ്ങൾക്ക് ഒരു ഡാൻസിങ് ഗേളും നമ്മുടെ ഗെയിമിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് അടിപൊളിയായി നമ്മൾ ഓരോ കോഡ് ഇരുപത്തഞ്ച് പ്രാവശ്യം, പക്ഷേ ഇരുപത്തഞ്ച് പ്രാവശ്യം സോറി നമ്മൾ പതിനഞ്ചും കുറേ പ്രാവശ്യം നമ്മൾ അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഡാൻസിങ് ഗേൾസിനെ കിട്ടും. കളർ മാറി മാറിയുള്ള ഡ്രസ് കളർ മാറി മാറിയുള്ള ഡാൻസിങ് ഗേൾസിനെ കളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കണ്ട എല്ലാ കൂട്ടുകാരും ഇതൊക്കെ കുറേ കൂട്ടർ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മളൊരു ഡാൻസിങ് ഗേൾ വരുമെന്ന് ഫൈനലി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ചെയ്തൊക്കെ തൊട്ട് തന്നെ ബെല്ലിക്കിനോട് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ എന്താ എത്ര കൂട്ടർക്ക് ഈ ഒരു ഡാൻസിങ് ഗേളൊക്കെ ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് നമ്പറുകൾ അടിപൊളി. ഞാൻ കുറേ പതിനഞ്ച് കണക്ക് അടിച്ചിട്ട് ഇവിടെ ഡാൻസിങ് ഗേളുകൾ വിളിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.